ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ റെസിപ്പി എന്ന് പറയുന്നത് ഇടിച്ചക്ക വെച്ചിട്ട് ഒരു മസാല കറിയാണ്. നമ്മൾ ബീഫൊക്കെ വരട്ടുന്ന പോലെ ആണ് നമ്മൾ ഇത് ചെയ്തെടുക്കുന്നത്. നല്ല ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ തയ്യാറാക്കി നോക്കിയില്ലെങ്കിൽ ഇതെങ്ങനെ തയ്യാറാക്കാമെന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ചക്ക എടുത്ത് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും പാകത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് വേവിച്ചെടുക്കാം. ഇത് നമുക്ക് ഏകദേശം ഒരു 3 വിസിൽ മതിയാകും കേട്ടോ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാൻ 3 വിസിലാക്കി, വിസിലെല്ലാം പോയതിന് ശേഷം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമുക്ക് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഈ ഒരു വേവിൽ നമുക്കിത് ഉപ്പേരി ആക്കിയിട്ടും എടുക്കാവുന്നതാണ്. അതുപോലെ നമുക്ക് മസാല കറി ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ എടുത്തു വെക്കാം. വേവിച്ച ചക്ക കഷ്ണം ഒന്നുകൂടെ ചെറുതാക്കി എടുത്തതിന് ശേഷം ഞാൻ ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്നങ്ങ് അതൊന്ന് ചൂടാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഒന്നങ്ങ് വഴറ്റിയെടുക്കാം. ഒന്നങ്ങ് വഴന്ന് വരുന്ന സമയത്ത് അതിലേക്ക് തക്കാളി ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ വഴറ്റിയിട്ടുണ്ട്. ഇനി മുളക് പൊടി കുറച്ചിട്ട് കൊടുക്കുക. ഏകദേശം ഒരു അര ടീസ്പൂൺ അളവിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 3/4 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗരം മസാല 1/4 ടീസ്പൂൺ അളവിലും ചേർത്ത് കൊടുത്ത് നന്നായിട്ടങ്ങ് പച്ചമണം മാറുന്നവരെ നമുക്കിതൊന്നങ്ങ് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ പൊടികളൊക്കെ ഒന്നങ്ങ് വഴന്ന് വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരുപാടൊന്നും ഒഴിക്കരുത്, കുറച്ച് ഒഴിച്ച് കൊടുക്കുക. നമുക്ക് തിക്കായിട്ട് കിട്ടണം കേട്ടോ ഇത് തിളച്ച് വരുന്ന സമയത്ത്. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്നങ്ങ് തിളച്ച് നന്നായി തിളച്ച് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതാ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവിനനുസരിച്ച് വേണം നമ്മളിത് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കുരുമുളക് പൊടി. ഇനി നമ്മൾ നേരത്തെ ഒന്ന് വാട്ടി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ചക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് ഈ ഇതിലേക്ക് ചക്കയിലേക്ക് മസാലയൊക്കെ പിടിക്കുന്ന പോലെ ഒന്നങ്ങ് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലായിടത്തും ആക്കിയിട്ട് വീണ്ടും നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്നും കൂടെ തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ആ ഒരു ചക്ക കഷ്ണത്തിലേക്ക് നമ്മൾ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. ഈ ഒരു സമയത്ത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ബീഫ് കറി പോലെ തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തയ്യാറാക്കി നോക്കിയില്ല എങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് അഭിപ്രായം അറിയിക്കണേ. Thank.